ഹലോ അസ്സലാമു അലൈക്കും. വന്നിരിക്കുന്ന സോയിൽ ക്ലൈമറ്റ് അല്ല, home made soil clay. Okay, ഇന്ന് മണ്ണിക്കളി ആയതുകൊണ്ട് എൻ്റെ ഉമ്മച്ചി പുതിയ ഡ്രസ്സൊന്നും ഇടാൻ സമ്മതിച്ചില്ല. അവിടെ കീറി പറഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ഈ ഇടയ്ക്ക് വീഡിയോ ഒന്നും ഇടാൻ സമയമില്ലായിരുന്നു. ഇത് നമ്മുടെ രണ്ടാമത്തെ വ്ളോഗ് വീഡിയോ കേട്ടാ. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യ്. എനിക്ക് അതിന് ഈ മണ്ണ് കളിക്കാനുള്ള ആവതിയൊന്നുമില്ല. ഞാൻ ഈ മണ്ണിൽ കൂടെ അങ്ങ് ഒടിഞ്ഞു പോകും കേട്ടാ. അതുകൊണ്ട് താത്തി തന്നെ വരട്ട്. അല്ല, ഞാൻ ഈ വീട് ചെയ്യുന്ന താത്തയാണ് വിളിക്കുന്നത് കേട്ടാ. വായോ. ആ രീതി കിടക്കുന്ന ഒരു വീഡിയോക്ക് രസം വരാൻ വേണ്ടി നമ്മൾ വീണ്ടും അവിടെ നിന്ന് പോവാണേ. വായോ.
രസം വരാൻ വേണ്ടിയാ. നമ്മള്
അപ്പൊ ഗൈസ്, ഈ ബക്കറ്റിൽ നിറച്ച് വെള്ളമല്ലല്ല മണ്ണെടുത്തോണ്ട് ഇവിടെ നിന്നാണ് എടുത്തത്.
ഗൈസ്, കാല് ഫുള്ള് ചെളി ആയിട്ടുണ്ട് ഗൈസ്. കാരണം
ഇത്രേ കുരുമാല ഇനി തീരുമ്പോ എന്തോ ആവുമെന്ന്.
അതെ അതെ, വീഴാതെ പോടാ. ഇനിയിപ്പോ കമന്റ് ബോക്സ്
ഇവിടെ തന്നെ വെള്ളം എടുക്കാം. വെള്ളം ഇതിൽ തന്നെ കപ്പിൽ കോരി ഒഴിക്കാം.
ഇവിടെ തന്നെ നമുക്ക് വെള്ളം എടുക്കാം ഗൈസ്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് തന്നെ വെള്ളം എടുക്കാവേ. അപ്പം നല്ല ഔഷധം നിറഞ്ഞ വെള്ളം. ഔഷധമോ? ഗൈസ്, ഇവിടെ തോർത്തിട്ടാ തന്നെ കലിപ്പിലാണ്. എറിയല്ലേ, വേറെത്തറിയല്ലേ. ആളിനെ തോർത്ത് എടുത്തിടാൻ പറഞ്ഞിട്ട് തന്നെ ദേഷ്യമാ.
ഇവർക്ക് എന്തിനു ഇവർക്ക്?
കുഴപ്പമില്ല, അതൊക്കെ ഇടാം നമുക്ക്. നിർത്ത് വാ. വാ. ഇനി വെള്ളം ഒഴിക്കാം വാ. ഇത് ചെയ്യണ്ടേ? വാ.
ഒരു മോഡ് എല്ലാവർക്കും. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് തന്നെ വെള്ളം എടുക്കാവേ. അപ്പം നല്ല ഔഷധം നിറഞ്ഞ വെള്ളം. ഔഷധമോ? എന്തിന്?
നമുക്കിനി ഇവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്.
കൊച്ചു ഇതെടുത്തെന്ന് പറയാം. തോന്നി മണ്ണ് വെച്ച് ഇത് പറ.
ഗൈസ്, നമുക്കൊരു മന്ദപുത്തരം പറ്റി. നിങ്ങൾ വിചാരിക്കുന്നത് എപ്പോഴും ഒരു മണ്ടപുത്തരങ്ങൾ മന്ദ എന്താ ഇത് പറയുന്നേ, മന്ദബുദ്ധിത്തരം ആ സംഭവം പറ്റി ഗൈസ്.
മന്ദബുദ്ധി തരം.
കാരണം എപ്പോൾ വീഡിയോ എടുത്താലും ഈ ഒരു മന്ദബുദ്ധത്തരം ആ സംഭവം എന്തായാലും വരും. നമ്മളൊരു വേറെ ബക്കറ്റിലോട്ട് മാറ്റിയിടുകയാണ് ഗൈസ്. എല്ലാം എൻ്റെ കുഞ്ഞു മോനാ ചെയ്യുന്നത് ഗൈസ്. അല്ല കഷ്ടം എൻ്റെ കൊച്ച്.
എന്നിട്ടാല് ഈ ലൈക്ക് സബ്സ്ക്രൈബും കയറൂലേ.
പിന്നെ
അയ്യോ, അതിട്ടേക്കുമ്പോ സബ്സ്ക്രൈബറെ കൂടി കിടക്കുക.
200 സബ്സ്ക്രൈബർ പോലും ഇതുവരായില്ല. ഏയ് ഓക്കെ ഗൈസ്, ഇച്ചിരി കൂടെ വാരി എടുത്തിട്ട് നമ്മൾ വരാവേ.
ഓക്കെ, ബാക്കി കൂടെ കോരിയിട്.
ബൈ.
ഇനി ഇത്രയും കിടപ്പുണ്ടേ.
അല്ല, അതത്ര മതി, രണ്ട് ബക്കറ്റിലായിട്ട് ചെയ്യാം. അപ്പൊ ഇനി വെള്ളം ഒഴിക്കേ, വെള്ളം ഒഴിക്കേ.
അത് അടിക്കാൻ വേറെ വേണ്ടില്ല.
ഷൂ, എന്റെ പൊന്നെ, അത് കഴുവേണ്ട ആവശ്യമുണ്ടോ?
അല്ല ഗേസ് വഴിയായി കഴിക്കാൻ വെള്ളം.
ആ.
ഗൈസ്, അപ്പൊ ഇളക്കുവാണേ.
അപ്പൊ ഗൈസ്, ഇനി ഒരു കട്ട പോലെ എന്നത് പാടില്ലെന്നാണ് നമ്മൾ യൂട്യൂബിലേക്ക് നോക്കിയപ്പോൾ കണ്ടത്.
ഒരു 10 മിനിറ്റ് ഇനിയും വെക്കണം കേട്ടോ.
ഓൾറെഡി നമ്മൾ ക്ലേ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടേ. ഇവന് സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്തായാലും
എക്സ്പോ
ഓ, എക്സ്പോയ്ക്ക് നമ്മള് ക്ലേ ആർട്ടൊക്കെ ചെയ്തോണ്ട് പോയായിരുന്നു.
വർക്ക്
അപ്പൊ നമ്മള്
അപ്പം അത് ചെയ്ത് കൊടുത്തത് ഉമ്മാമായിരുന്നു കേട്ടാ. അപ്പോൾ ഉമ്മാമ അടുത്ത് ചോദിച്ച് ഉമ്മാമ പറഞ്ഞ് യൂട്യൂബിലൊക്കെ നോക്കി ചെയ്തതാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ യൂട്യൂബിൽ നോക്കി നമ്മൾ ചെയ്യുകയാണ് ഗൈസ്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ?
ഞാൻ ചെയ്തിട്ടുണ്ട്.
അവൻ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
കട്ട ഒരു പൊടി പോലും കാട്ടില്ലെന്ന് ഗൈസ്. നിങ്ങൾ വേറൊന്നും വിചാരിക്കല്ലേ, ഇവൻ ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇവൻ തന്നെ ചെയ്യുന്നത്
ഒരു 5 മിനിറ്റത്തേക്ക് ഈ കൊച്ചിന്ന
ഗൈസ്. കൈ വെച്ച് ഇളക്കി നോക്കുക കേട്ടോ. അപ്പോൾ കൈ വെച്ച് പാത്രം ഇളക്കുന്നുണ്ട്, സഫു ഇളക്കുന്നുണ്ട്. അങ്ങനെ ഗ്ലൗസ് ഇട്ടങ്ങ് സുഖമായിട്ടങ്ങ് ഇളക്കുവാണേ.
ക്ലാസ് ഞാൻ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നേ കേട്ടോ.
ചുമ്മാ തള്ളുതാ ഇവിടെ കിടന്ന് കല്ല്. ഗ്ലൗസ് എന്ന് പറഞ്ഞപ്പോഴേ ഇതാ അതാ കിടക്കുന്നൊരു ഗ്ലൗസ്. അങ്ങനെ എടുത്ത് കയ്യിലിട്ടിട്ട് കൈ എടുക്കുവാണ് ഗൈസ്. അപ്പം നമ്മൾ ഓൾറെഡി ഇനി ഇച്ചിരിയും കൂടെ ഉള്ളൂ കല്ലായിട്ട് കിടക്കുന്നത്. പക്ഷേ കുഴപ്പമില്ല ഗൈസ്.
അപ്പൊ ഗൈസ്, ഇനി 15 മിനിറ്റ് ഇനി ഇത് മൂടി വെക്കാവേ. രണ്ട് ഇവിടെ പക്ഷേ ഇവിടെ ഒന്ന് തുണി അടിപൊളിയല്ലേ?
ഇവിടെ തന്നെ വെക്കുന്നോളൂ. ആ അതിനെക്കാട്ടും നല്ല നമുക്ക് ചെളിയിൽ പോത്തിറങ്ങി കിടക്കുന്ന കണക്ക് നമുക്കും കയറി കിടക്കുന്നതല്ലേ.
അയ്യേ ചളി.
സ്കൂളിലും ചളി വീട്ടിലും ചളി, അതാണ് ഞാൻ.
മതി, ഓക്കെ.
അപ്പം ഗൈസ് നമുക്കിനി 15 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം.
ഇനി കുറച്ച് പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിക്കാം.
ബൈ. ആ അതിരിക്കട്ടെ, നമ്മൾ ഇന്നലെ ആണെങ്കിൽ ബോട്ടൊക്കെ ഉണ്ടാക്കി സഫു ഫലസ്തീൻ്റെ, അയ്യോ ഒരു പറഞ്ഞാൽ കുടിപ്പം കേട്ടോർക്കാ.
ഒരു വർഷത്തെ കഷ്ടപ്പാടാണിത്.
സഫു നീ എടുത്ത് കാണില്ലേ ഗൈസ്. നമ്മൾ ആണെങ്കിൽ ഫലസ്തീൻ്റെ കൊടിയൊക്കെ വെച്ചിട്ട് ബോട്ടിനകത്ത് വെച്ച് സെറ്റാക്കി.
പക്ഷെ അത് ഇന്നലെ
ഇന്നലെ ഒഴുക്കിയപ്പോഴത്തേക്ക് കണ്ടോ, അത് ഇന്നലെ ഒഴുക്കി ഫ്ലോപ്പായി പോയതിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഫ്രീ പലസ്തീൻ എന്നൊക്കെ എഴുതി വെച്ചു.
അത് വെള്ളത്തിൽ മുങ്ങിയതാ.
കൊടി നല്ലത് കാണിക്കേ.
കൊടി നല്ലതാണ്. ഫ്രീ പലസ്തീൻ, ഫ്രീ പലസ്തീൻ പറ ഫോ.
ഇത് ഇപ്പഴും വെച്ചാ നോക്കാം. Free Palestine, free Palestine, free Palestine.
യാ യാ അപ്പോൾ ഇന്നലെ ഇത് നമ്മളെ ഇന്നലെ ഞാനും സംഭവം കൂടെ പറയുമല്ലേ.
ഇത് വെക്ക് നോക്കണേ.
അപ്പോൾ ഇന്നലെ നമ്മളെന്താ പറഞ്ഞപ്പോൾ
ഇത് നമ്മൾ ഒഴുക്കി വിട്ടാ പലസ്തീൻ്റെ അടുത്തെത്തിയ ഈ നമ്മൾ ഈ ലോകം മൊത്തം ഫേമസ് ആയ സഫു ഒന്ന് ആലോചിച്ച് നോക്കിയാണ്.
ഓ
അയ്യോ, ഈ ആ കല്ലൊരു അറിയത്തില്ല ഗൈസ്.
പക്ഷെ ഇത് ഫ്ലോപ്പായി പോയി ഗൈസ്.
പിന്നെ അത് അങ്ങ് രാജ്യത്ത് പലസ്തീൻ പോകുന്നത് നോക്ക്.
അതാ ആണ്ട് ഫലസ്തീൻ ഇപ്പൊ എത്തിക്കാണും മിക്കവാറും.
അവരാലോചിക്കായിരിക്കും, അയ്യോ അവർ നല്ലവരാണ്.
നീ വലത്തിന് ഇത്ര ഇതാക്കല്ലേ സോപ്പു. ഓക്കെ,
അപ്പോൾ നമ്മുടെ ഫലസ്തീൻ ഒഴുക്കി വിട്ടിട്ടുണ്ട്, ഇപ്പൊ എത്തിക്കാണും അവിടെ.
നമ്മള് തെങ്ങിനകത്ത്
ഇപ്പൊ നമ്മൾ തെങ്ങിന്റെ മണ്ടയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇനി കുറച്ച് പ്രകൃതി ഭംഗി വായോ
ഇതാണ് നമ്മുടെ പ്രകൃതി ഭംഗിയുടെ കോലം.
ഗൈസ്. അവിടെ ആറളം
നമ്മൾ വീടിന് വേണ്ടി വെക്കുന്ന കോലം പോലെ ഇതുപോലെ ആവത്തില്ല ഗൈസ്. ഇവിടെ ഇഷ്ടം പോലെ കമ്പിളി നാരങ്ങ ഉണ്ട്, പക്ഷേ ഒരു കമ്പിളി നാരങ്ങ പോലും നമ്മൾ പറിക്കത്തില്ല ഗൈസ്.
പിന്നെ അത് ആ വെള്ളത്തിൽ പോകാതെ പിടിച്ച് കേറ്റാ അതിനെ.
ഇവിടെ വേറൊരു സംഭവം കൂടെ. ഇവിടെ മാങ്ങാ മരം, ശ്ശെ, മാവുണ്ട് ഗൈസ്. മാവ് എന്ത് വന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഉമ്മാമ ഇങ്ങനെ നോക്കി, പൂക്കും കേട്ടാ, പക്ഷെ മാങ്ങ മാത്രം കിളിക്കത്തില്ല. അങ്ങനെ ഉമ്മാമ നോക്കിയിട്ട് പറഞ്ഞു, ഇനി നീ കിളിച്ചില്ലെങ്കിൽ നോക്കിയാൽ നിന്നെ ഞാൻ വെട്ടിക്കളയും, ഇനി പൂത്തിട്ട് നീ മാങ്ങ കിളിച്ചില്ലെങ്കിലെന്ന് പറഞ്ഞു കേട്ടോ ഗൈസ്. രണ്ടാമത്തെ ദിവസം അല്ല, രണ്ടാമത്തെ ദിവസം എന്നല്ല, പൂത്ത് കഴിഞ്ഞിട്ട് 4 മാങ്ങ കിളിച്ച് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതിനുശേഷം പിന്നെ വീണ്ടും കിളിച്ചിട്ടില്ല ഗൈസ്. അങ്ങനത്തെ ഒരു മാവ്. പക്ഷേ ഈ കമ്പിളിനാരങ്ങ എന്ന് പറയുന്നത് ഇഷ്ടം പോലെ കിടപ്പുണ്ട് കേട്ടോ. പക്ഷേ ആണെങ്കിൽ നമ്മളിവിടെ ആരും എടുക്കത്തില്ല. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് കമ്പിളിനാരങ്ങ പറയുന്നത്? കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് ചെയ്യത്തില്ലെന്ന് എനിക്കറിയാം കേട്ടോ. അപ്പോൾ ഗൈസ് കമ്പിളിനാരങ്ങ, ഇത് നമ്മൾ കമ്പിളിനാരങ്ങ വെച്ചിട്ടുള്ള അച്ചാറിടുന്ന വീഡിയോ ഇടുന്നതായിരിക്കും ഇൻഷാല്ലാ. ഇത് നടക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം. പാത്തു അണ്ടാവ് എടുക്കാൻ പോവാണ് ഗൈസ്, ക്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ. ഒരു നീ ഇതുവരെ കാണാൻ പറ്റാത്തൊരു പൂച്ച, മക്കൾ കാണാൻ പറ്റാത്തേന്ന് കണ്ടിട്ടില്ലാത്ത പൂച്ച എവിടുന്ന് വന്നടാ നീ?
എന്നെ വീഡിയോയിലൊക്കെ ഇടാങ്കിലേ നാണ്ട ഈ ചെരുപ്പിട്ട് ഇങ്ങനെ
യോ സുന്ദരി, നീ എവിടുന്ന് വന്നടാ? ആ സുന്ദരി എന്ന് പറഞ്ഞ അത് ഓടിക്കളഞ്ഞു. എൻ്റെ പൊന്നോ. കൊരങ്ങൻ എങ്ങനെ മരത്തിൽ ആടുന്നുണ്ടോ അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. തെറിച്ച് പോയി അവിടെ കിടക്കുന്നത്, അതല്ല തെറിച്ച് പോയി അവിടെ കിടക്കുന്ന വീഡിയോ കൂടെ എടുക്കണം അല്ലേ?
അത് ഇതിലിരുന്നാ നല്ല സുഖമായിരിക്കും.
പോയി വീഡിയോ അവിടെ പോയിട്ട്. പാവം എൻ്റെ കൊച്ച്, ഭയങ്കര വെയിലല്ലേ. വാ,
പൊടിയൊന്നും പോകുന്നില്ല പുല്ല്.
മതി.
അത് എനിക്ക് തോന്നുന്നു തുരുമ്പാന്ന്. സഫ കുളിച്ചിട്ടേ വെയിലിനകത്ത് ഇനി കയറാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ ഉമ്മച്ചി അടിച്ച് ഓട്ടിക്ക് വീട്ടിൽ നിന്ന്.
എല്ലാരും ഓക്കെ.
ഗേസ് കണ്ട കൈയൊക്കെ ഫുള്ള് ചെളി പറ്റി ഇരിക്കുകയാണ്.
ഇത് ഫുള്ള് എന്നെ കാണിക്കാതെ ഇടട്ടെ.
ഈ മാനത്തിന് തോർത്തില്ല.
തോർത്തൊന്നുമില്ലല്ലേ അഫു?
എനിക്കൊരു കാര്യം ചെയ്യാം, ഒരു എന്റെ മായാവി നോക്കിക്കോട്ടെ. ഓ ഗ്രീൻ കുത്തി ചത്തവട്ടെ.
എന്റെ പൊന്നെ മായാവി, ഓഫ്, ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ല, എല്ലാവരും വിശ്വസിച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യാം അഫു? തോർത്ത് അതിന്റെ മണ്ടയിലേക്ക് വിരിച്ചു കൊടുക്കാം. നല്ല അടിപൊളി വെയിലത്തായി ക്ലേ ഉണ്ടാക്കാൻ നല്ലതെന്ന് പറഞ്ഞായിരുന്നു വീഡിയോസിലൊക്കെ അല്ലേ?
മതി മതി.
ഇതെന്താ കാണിക്കണേ?
ഏതെങ്കിലും നല്ല സ്ഥലത്ത് നിർത്താം.
അതിന് ചെറിയൊരു കുഴിയാക്ക് ആ നടുക്ക് ഭാഗം. ഓക്കെ മതി.
ഓക്കെ, ഇനി ഒഴിച്ചു കൊടുക്കാം.
ഇനി ഒഴിച്ചു കൊടുക്കാം.
ഇപ്പൊ തന്നെ ഓൾറെഡി നല്ല വെള്ളമൊക്കെ നല്ലപോലെ കാണാൻ പറ്റി തെളിഞ്ഞല്ലേ?
ഇതില്
ഇതിന് രണ്ടിലും ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടിലും നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി അടിക്കുന്നത് ഫുള്ള് ക്ലേ ആണോ?
ഇത് അരിച്ചെടുക്കാം. നിർത്ത്.
ഓക്കെ, ഇനി നമുക്ക് ഈ വെള്ളം, ചെളിവെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിടിച്ചോ പാത്തു?
ഈ പൊട്ടൻ അതിനകത്തുള്ള മണ്ണൂടെ എടുക്കണം.
ഈ കിഴവനാണ് തന്നെ ചെയ്യുന്നത്.
യാ യാ സഫു വെള്ളം പോലെ വെളിയിൽ.
കാരണം ഉമ്മച്ചിയുടെ സ്നേഹമാണ്, സ്നേഹത്തോടെ എപ്പോഴും പൊന്നു പൊന്നേന്ന് വിളിക്കും. അത് അവിടെ കുടിക്കുന്ന പിടിച്ചാൽ മതി.
എടാ ഒരുപാട് താക്കാതെ.
ശരിയാ, കുറച്ചൊന്ന് നോക്കും.
ആ അതെല്ലാം ഇതിനകത്ത്. ഇത് എന്തിനടെ കാണിക്കുന്ന? ഓക്കെ.
ഗേസ് നമുക്കിനി ഇതെല്ലാം കൂടെ അരിച്ചെടുത്തിട്ട് കാണാവേ. ഈ ഒരു ബക്കറ്റ് അരിച്ചെടുത്തിട്ട്.
വേണ്ട,
അപ്പോൾ ഗേസ് നമ്മൾ ഒരു ബക്കറ്റ് ഫുള്ള് തീർത്തിട്ടുണ്ടായിരുന്നേ. ഇനി രണ്ടാമത്തെ ബക്കറ്റിൽ നമ്മൾ ഫസ്റ്റ് വെള്ളം ഒഴിച്ചേക്കുന്നത്.
തുടക്കത്തിൽ നിന്ന് എടുക്കാക്കൂല, നമ്മൾ മൂന്നുപേരും ഇതിനകത്താണ്.
കാരണം മൂന്ന് പേര് പിടിച്ചിട്ടാണ് ചെയ്തത്, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു.
ഞാൻ ഇപ്പൊ തോട്ടിന് അവിടെ പോയി വെള്ളം എടുത്തോണ്ട് വന്നതാണ്.
പക്ഷേ ഒരു ഇതിനങ്ങ് ചെയ്ത്.
ഇതാണ് പുതിയ വ്യക്തി, എന്റെ കൂട്ടുകാരൻ്റെ അനിയത്തിയാണ്.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും ഹബീബി പറ.
ആ പറ പറ.
ഹലോ.
അസ്സലാമലൈക്കും ഹബീബി.
ആ, ഇതുണ്ടല്ലോ എൻ്റെ കൂട്ടുകാരൻ്റെ അനിയത്തിയാണ് ഗൈസ്. ഹായ് പറ.
ഹായ്.
ഒരു ക്ലേ ഉണ്ടാക്കാൻ 10 പേര് വേണമല്ലേ?
ഇളക്ക് ഇളക്കിച്ച
ഇളക്ക്. ഓക്കെ, ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാവേ. പക്ഷേ നല്ല സോഫ്റ്റിനകത്ത് എന്തിനിളകി പോവായിരിക്കും.
അത് ഞാനും ആലോചിക്കുന്നത്.
ഇളക്കിക്കോട്ടെ.
മക്കളെ മക്കളുടെ ഉമ്മയും മക്കളും വഴക്ക് പറയുന്നുണ്ടോ?
അപ്പൊ ഇനി നമുക്ക് ഇതെല്ലാം ഇളക്കി കഴിഞ്ഞിട്ട് കാണാം.
തുടരുകയാണ്. അപ്പം ഞാൻ അടുത്ത ലാസ്റ്റത്തെ ട്രിപ്പ് കൂടെ അങ്ങ് ഒഴിക്കുവാണ് ഗൈസ്. ഗൈസ്, അപ്പം ഇത്രയും ഇത് ഇട്ടിട്ടുണ്ട്.
മണ്ണുണ്ടോ അടിയില്?
ആ ഗൈസ്, ഉണ്ട് ഉണ്ട്,
നല്ല കട്ടി ഇതാണ്, കുറച്ച് അടിയണം.
ഇതിനകത്തുണ്ട് കേട്ടോ കുറേ. എന്നാലും നമ്മൾ ഒന്നുകൂടെ ഇത് അയച്ചെടുക്കും. ബായോ.
വീണ്ടും ഒരു അബദ്ധം. അബദ്ധമൊന്നുമല്ല, എന്താന്ന് വെച്ചാൽ നമ്മളിത് ഇളക്കി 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 ഇതുവരെ തീരുന്നില്ല. മൂന്നൊരു കൈ ഇളക്കിയിട്ട് തീരുന്നില്ല. പിന്നെ സഫ പറയും നിറഞ്ഞോണ്ടാണ് ഇനിയിപ്പം നോക്കിയപ്പം ഇതാണ് സംഭവിച്ചത്. അരമണിക്കൂറുണ്ട്. സീരിയസ്ലി അത്രയും സമയം നമ്മൾക്ക് പോയി ഇല്ലേ? അല്ലോ, ഇളക്കി ഇളക്കി. അയ്യോ, ഇനി ആ മന്ദത്തരം കാണിക്കാൻ നമ്മൾ മാറ്റി.
ദൂരെ നിങ്ങൾ കാണിക്കുന്നത് എത്ര ബക്കറ്റ് ഏത് ബക്കറ്റ് എന്ന് അറിയാൻ പറ്റൂല, വലുതാണോ ചെറുതാണോ എന്നുള്ളത്.
ഇത് 3 ബക്കറ്റ് എണ്ണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
ദേഷ്യം വരുന്നേട്ടോ.
ആയിട്ട് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. പിന്നെ പകുതിയാണെങ്കിൽ നമ്മൾ പറഞ്ഞ സംഭവം ഇതിനകത്ത് ഒഴിച്ചൊഴിച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ ഇത് നോക്കണ്ട, നമുക്ക് പിന്നെ നോക്കാം. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം എന്ന് വെച്ചാൽ നമ്മൾ അതിന് ഒരു പൊടി തരിമണി നമുക്ക് ഇനി ഇല്ലെന്നാണ് നമ്മുടെ വിശ്വാസം. പിന്നെ നമ്മൾ ഇത്രയും 3 ബക്കറ്റൊക്കെയാണ് നമ്മൾ ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. നല്ല മഴക്കുണ്ടല്ലേ അല്ലേ ബിഗ് ബോസിലെ അല്ലേ?
അങ്ങനെ അല്ലേ?
അയ്യേ. സാധാരണ എല്ലാവരും 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെയാണ് ഇതിന് വേണ്ടി വെച്ചേക്കുന്നത്. പക്ഷെ നമ്മളിത് ഇന്ന് സമയമില്ലാത്തതുകൊണ്ട് നമ്മളിത് നാളെയാണ് എടുക്കുന്നത്. അപ്പം അതിന് സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ബൈ.